അതേ കൂട്ടുകാരെ വണക്കം. ഞാൻ നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് നമ്മൾ പോകുന്നത് അതിമനോഹരമായ ഒരു ഗ്രാമത്തിലേക്കാണ്, നെട്ര ഗ്രാമം. തിരുനെല്ലി ക്ഷേത്രത്തിൽ നിന്ന് 1.5-2 കിലോമീറ്റർ ദൂരേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ കൊച്ചു മനോഹരമായ ഗ്രാമത്തിലേക്ക്. ഈ പോകുന്ന വഴി തന്നെ അതിമനോഹരമാണ്, നല്ല ഭംഗിയാണ്. അന്ന് വെയിലുണ്ട്, പക്ഷെ എന്നാലും ഒരു തണുത്ത കാറ്റും. നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴി തന്നെ അതിമനോഹരമാണ് കേട്ടോ. നമ്മൾ ഈ കാണുന്ന പാലമല്ലേ, കാളിന്ദി നദിയുടെ കുറുകെയുള്ള പാലമാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാനൊരു video ഇട്ടിട്ടുണ്ടായിരുന്നു കാളിന്ദി നദിയെക്കുറിച്ച്. ഞങ്ങൾ അങ്ങനെ നെട്ര ഗ്രാമത്തിലെത്തിയിട്ടോ. ഞങ്ങളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അതിമനോഹരമായ നെട്ര ഗ്രാമമാണ് ഇത്. ഒത്തിരി പേര് എൻജോയ് ചെയ്യുന്നുണ്ട് റോട്ടിലും അവിടെ എല്ലാമായിട്ട് ഒത്തിരി സന്തോഷമായിട്ടിരിക്കുന്നു. ഇത് തിരുനെല്ലി മലയാണ് കേട്ടോ. നല്ല വ്യൂ ആണ് ഇവിടെ നിൽക്കുമ്പം കാണാൻ. നല്ല വയൽ പാടങ്ങളും നമ്മളെ കാളിന്ദി നദി ഒഴുകുന്നതും ഒക്കെ കാണാൻ അതിമനോഹരമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പണ്ടത്തെയൊക്കെ ഒരു ഗ്രാമഭംഗി എന്ന് പറയില്ലേ, അതിവിടെ ഈ നെട്ര ഗ്രാമത്തിൽ കാണാൻ പറ്റൂ കേട്ടോ. പോയി കഴിഞ്ഞാൽ നമ്മൾ പഴയ കാലങ്ങളിൽ നമ്മൾ പശു മേയിച്ച് വീട്ടിലേക്ക് പോണതോ അതൊക്കെ ഭയങ്കര അതിമനോഹരമായിരുന്നു കേട്ടോ. വൈകിട്ടായതുകൊണ്ടില്ലേ നല്ല തണുത്ത കാറ്റ്, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അടുത്തത് നമ്മൾ പോകുന്നത് നെട്ര പാലത്തിലേക്കാണ് കേട്ടോ. വലിയ പാലമാണ് കേട്ടോ. ആ പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ല വ്യൂ ആണ് കണ്ടോ. ഇത് നമ്മുടെ കാളിന്ദി നദിയാണ് ഒഴുകണത് കേട്ടോ. തിരുനെല്ലി വരുന്നവർക്കുണ്ട് ബ്രഹ്മഗിരി ട്രെക്കിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ ഉച്ച സമയത്തൊക്കെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളെ കാളിന്ദി നദിയിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയതുണ്ട്. നെട്ര ഗ്രാമം അതിമനോഹരമാണ്. കുട്ടികളെയും കൊണ്ട് വരുന്നവർക്കൊക്കെ ഒത്തിരി എൻജോയ് ചെയ്യാം കേട്ടോ. അവിടെ ഒരു കുഞ്ഞ് ടീ ഷോപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ ഐസ്ക്രീം വണ്ടികൾ, ഒത്തിരി ഭംഗി. ഞങ്ങളവിടെ ടീ കുടിക്കാൻ വന്ന സമയത്ത് കണ്ട കാഴ്ചകൾ നോക്ക്. അതിന്റെ മുമ്പിൽ കണ്ടോ നല്ല വ്യൂ ആണ് ബ്രഹ്മഗിരി മല. പിന്നെ അതിന്റെ തൊട്ട് വയലിന്റെ മേലെയായിട്ട് കണ്ടോ ചായ കുടിക്കാനും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ ആൾക്കാർ. ഞങ്ങൾ കാപ്പി കുടിച്ചു കേട്ടോ. 2 കാപ്പി വാങ്ങി. പിന്നെ കാന്താരി മുട്ട കഴിച്ചിട്ടുണ്ടോ എല്ലാവരും? ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ 2 ചോളകം വാങ്ങി. കാപ്പീനെ കുറിച്ച് പറയുകയാണെങ്കിൽ മതി വരില്ല. ഞങ്ങൾ കുടിച്ചത് മസാല കോഫി ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരെണ്ണം കൂടി ഓർഡർ ചെയ്ത് കുടിച്ചു ആ കോഫിയുടെ ടേസ്റ്റ് കാരണം.
ഈ നെട്ര ഗ്രാമത്തിന്റെ പ്രത്യേകത കണ്ടോ? ഈ വയലിലെ ഒരു പണ്ടത്തെ ഒരു വീടുണ്ട്. പണ്ട് കൃഷിയിടങ്ങളിലെ നെല്ലൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു വീടാണ് കേട്ടോ അത്. ഇത് റീലിലൊക്കെ ഭയങ്കര ഫേമസ് ആയ ഒരു വീടാണ്. അവിടെ കുട്ടികൾ ബോൾ കളിക്കുന്നുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ എന്ത് ഭംഗിയാണെന്നറിയോ, പറയാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ കാളിന്ദി നദി ഒഴുകി വരുന്നതാണ്. അതിമനോഹരമായിട്ട് കാളിന്ദി നദി ഒഴുകുകയാണ് കേട്ടോ. ആരെങ്കിലും വയനാട്ടിലേക്ക് ടൂറിനൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത് നമ്മുടെ നെട്ര ഗ്രാമം, ഈ കാളിന്ദി നദിയൊക്കെ കേട്ടോ. കുളിക്കാൻ തോർത്തും ഒക്കെ ആയിട്ട് വരണേ, എന്നാലാണ് നമുക്കത് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അത്രയും ഭംഗിയാണ്. ഇതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വന്ന് തന്നെ നിങ്ങളെല്ലാവരും കാണണം ഈ നെട്ര ഗ്രാമം.
നെട്ര ഗ്രാമത്തിൽ നിന്ന് ഒരുപാട് കാഴ്ചകൾ കണ്ട് ഞങ്ങൾ വിട വാങ്ങുകയാണ്. അതെ, ഞങ്ങൾ വരണ വഴിക്കില്ലേ സിംഹവാലൻ കൊരങ്ങിനെ കണ്ടു കേട്ടോ. ദേ ഇരിക്കണു, ഇതാണ്ടോ എത്തി വലിഞ്ഞ അവൻ നോക്കണേ. അമ്പോ അതാ. അങ്ങനെ ഞങ്ങള് വരുമ്പോ ദാണ്ട് നിക്കുന്നു ഒരാനക്കുട്ടൻ. ഒന്നല്ല രണ്ടെണ്ണം. ദേ തിന്നെയാണ് കേട്ടോ, തീറ്റ തിന്നെയാണ്. എന്ത് ഭംഗിയാ നോക്കാം അവന്മാരെ കാണാൻ. ഓച്ചോടാ. രണ്ടാനയും ഒരു കുട്ടിയാനയും കൂടി നിന്ന് പുല്ല് തിന്നുന്ന കണ്ടോ? എന്ത് ഭംഗിയാ അവരെ കാണാന്. ഓ,
പോകുന്ന വഴിക്ക് കാട്ടിന്റെ ഉള്ളിലൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ ഇറങ്ങിയേ.
ഈ കാട്ടിൻ്റെ ഉള്ളിൽ ശ്രീ കാളീശ്വരി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കാട്ടിൻ്റെ ഉള്ളിൽ പുരാതന ക്ഷേത്രമാണ്. കാണിച്ചു തരാട്ടോ. ഈ കുടുക്ക് വഴി കൂടിയാണ് ഞങ്ങൾ കയറി പോണത്. ഇത് ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ടിപ്പു സുൽത്താൻ പൊളിച്ച അമ്പലങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കിടക്കണതെല്ലാം. കല്ലാണിത് മൊത്തം. കാടിലുണ്ട്.
അതല്ലേ.
പണ്ട് കാളിയെ പ്രതിഷ്ഠിച്ച ക്ഷേത്രമായിരുന്നു കേട്ടോ. നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ഇതെല്ലാം ടിപ്പു സുൽത്താൻ തകർത്ത ക്ഷേത്രമാണ്. ഇന്ന് അതിൻ്റെ അവശിഷ്ടം മാത്രമാണ് ഈ അമ്പലം കേട്ടോ. അതും കാടിൻ്റെ ഉള്ളിലാണ് ഈ അമ്പലം. ഇന്നും കാട്ടിലുള്ളവരിവിടെ വിളക്ക് കത്തിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് തോന്നുന്നു. എന്തൊരു ഭംഗിയാണെന്നറിയോ ഈ പരിസരം കാണാൻ. ശരിക്കും ദേവിയുടെ ആ സാന്നിധ്യം ഉള്ളതുപോലെ തോന്നും നമുക്ക് ഈ കാട്ടിലിട്ടോ. ശരിക്കും അമ്മയുണ്ട്.
അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ തിരിച്ചു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ തിരുനെല്ലി റോട്ടിൽ നിന്ന് ഹൈവേയിലേക്ക് തിരിച്ചു കേട്ടോ. രാവിലെ ഈ കടയിൽ വന്ന ഉണ്ണിയപ്പവും കിട്ടും, നല്ല ചൂട് ഉണ്ണിയപ്പവും ഒക്കെ കിട്ടും കേട്ടോ. ഉച്ചവരെ ഉണ്ടാവുള്ളൂ ഈ കട.
video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്ന് നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി.